ഹലോ, അപ്പോൾ ഇതൊരു കൊക്കുവടൻ്റെ റെസിപ്പി കേട്ടോ. കൊക്കുവട ഓർ പക്കാവട. ചില നാട്ടിലൊക്കെ പക്കാവട എന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊക്കുവട എന്നാണ് പറയുക. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള കൊക്കുവടൻ്റെ റെസിപ്പി ആയാലോ. ഇതാ രണ്ട് വെല്ലുള്ളി കേട്ടോ, രണ്ട് വലിയ വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഞാനൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒരു പിടി ഇഞ്ചി വെളുത്തുള്ളിയാണ് ചതച്ചത്. പിന്നെ അതിലേക്ക് കരിവേപ്പിൻ്റെ ഒരു പിടി ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു അര ടേബിൾ സ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ജീരകപ്പൊടി, പിന്നെ മുളക് പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം chicken masala. Chicken masala add ചെയ്തിട്ട് എന്തോ എനിക്ക് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫീൽ കിട്ടോ. അപ്പോൾ ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഉള്ളിലേക്ക് ആ മസാലകളൊക്കെ നന്നായി പിടിക്കും. എന്നിട്ട് ഇതാ രണ്ട് കപ്പോളം കടലമാവാട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ കടലമാവും പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി. അരിപ്പൊടി ചേർക്കുമ്പോൾ നന്നായിട്ടൊരു ക്രിസ്പിനെസ് കിട്ടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിയാൽ നിങ്ങൾ കടലമാവിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. നന്നായിട്ടത് മിക്സ് ചെയ്ത് കേട്ടോ. നല്ല ലൂസും ആവരുത്, നന്നായിട്ട് ടൈറ്റ് ആവരുത്. ഇത് ഈ ഒരു ഈ പാകാട്ടോ വേണ്ടത്. എന്നിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ മതി, ഞാൻ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒരു കുഴിയുള്ള പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് എണ്ണ ചൂടാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് ബാച്ച് ബാച്ചായിട്ട് കുറച്ച് കുറച്ച് ഈ മാവ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. സിമ്മിലിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടാൽ മതി. നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. മുരിഞ്ഞ് കിട്ടുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ല ടേസ്റ്റി സൂപ്പറായിട്ടുള്ള കൊക്കുവട റെഡിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.